മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാ മണക്ക മണക്കാടിന്റെ നടുത്തട്ടിൽ നിന്നും കാപ്പാലപ്പുറം പച്ചായം കണ്ടെടുത്ത പുണ്യം. പുതുമകളുടെ കാലത്ത് പുതുപ്പള്ളിയിലേക്ക് വന്ന് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ. പിറന്ന മണ്ണിൽ നിന്നും വന്ന് വളർന്ന മണ്ണിൽ വാനോളം ഉയർന്ന മാതംഗ പ്രമാണി. പിറന്ന കാടിന്റെ പ്രൗഢിയും വളർന്ന നാടിന്റെ വീര്യവും പോരാട്ട വീഥിയിൽ ഊർജമാക്കി ചേട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു. കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീലാളിതനായി മടങ്ങുന്ന ഒരേ ഒരു സാധു. കരുത്തുറ്റ കരുവീരന്മാരെ വരെ മുട്ടുകുത്തിക്കാൻ കാപ്പാലപ്പറമ്പിലിറക്കിയ വജ്രായുധം. ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ ഗജരാജമാണിക്യം പുതുപ്പള്ളി സാധു. മണ്ണിലടക്കം തന്റെ യുവത്വം കൊണ്ട് ചരിത്രം കുറിക്കുന്നവൻ. ശോഭനമായുള്ള ഭാവി കാലത്തെ വരവേൽക്കുവാൻ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചുറക്കുന്ന മുന്നേറി ലക്ഷണ പെരുമാൾ കതിർ വില്ലഴകൻ. അതെ, കുന്നോളം ആവേശമായി സെൻട്രൽ ജെറുസലേം കൊണ്ടുവരികയാണ് അവനെ. ഗജകേസരി വലിയ പുരക്കൽ ആര്യനന്ദൻ വരികയാണ്. സാരഥി അപ്പു ഇടക്കൊച്ചിയുടെ കയ്യും പിടിച്ചു വരികയാണ്. പൂരങ്ങളുടെ പൂരമടക്കം നയിച്ച രാജാധിരാജ പെരുമാളിന് എന്നുമെന്നും തുണക്കാരനായി കൂടെ നിൽക്കുന്നവൻ വരികയാണ്. ആരാധകർക്കിടയിൽ സൂര്യശോഭ പരത്തി കണക്കില്ലാത്ത ആരവങ്ങൾ. ഒപ്പത്തിനൊപ്പം കൂടെയുണ്ട് അഴകുകാട്ടി പുതുശ്ശേരി വിജയനും. നിറനിറയുന്ന ആരവങ്ങൾക്ക് നടുവിൽ ആണുങ്ങളുടെ ആവേശം നിറയുമ്പോൾ ഇതാ വരികയാണവനും. ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും വരികയാണ്. ആര് കണ്ടാലും ഗജതാര ചക്രവർത്തി ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുള്ളെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് നേരിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി ഉയരത്തിൽ വീശിയ കാളി. ഉശിര് പണയം വെച്ചും നട്ടെല്ല് വളച്ചും ശീലമില്ലാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാഴ്സ്വരങ്ങളുടെ പാഴ്മുറം തീരെ തീരെ പോരെന്ന് തെളിയിച്ച കാളിയിതാ. ചിറവരമ്പത്ത് കാവിലും ചെനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ഊരകത്ത് മുത്രാളിയിലും അതെ, ഇത് പഴഞ്ഞിയെങ്കിൽ ഈ പഴഞ്ഞിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്ക് തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ വരികയാണ്. തനിക്കായി കാരക്കോലെടുത്ത സാരഥി ഒപ്പം സുബ്രുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ വരികയാണവനും. പഴഞ്ഞിയുടെ മണ്ണിലേക്ക്, കുന്നംകുളത്തിന്റെ നാട്ടിലേക്ക് പഴഞ്ഞി
ജിൻഡോ തുടങ്ങിയ സെൻട്രൽ കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹിത്വം വഹിക്കുന്ന മുഴുവൻ അംഗങ്ങളെയും കൂട്ടുകാരെയും പഴഞ്ഞി ഗജ.
പഴഞ്ഞിക്കാരന്റെ മണ്ണ്. കിഴക്ക് ദിക്കു കാക്കുന്ന ചിറവരമ്പത്ത് കാവിലമ്മയും പടിഞ്ഞാറ് ദിക്കിൽ കാവിൽ നിൽക്കുന്ന കാട്ടകാമ്പലമ്മയും തെക്ക് വെട്ടിക്കടവിൽ വടക്ക് വള്ളുവനാടും നടുക്ക് മുത്തപ്പനും നൽകുന്ന മണ്ണ്. അതെ, ഇത് കാട്ടകാമ്പലെ പൈതൃക ജീവശ്വാസമായി പഴഞ്ഞി പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ ഭേദം ഏതുമില്ലാതെ, മത്സര പോരാട്ടങ്ങളും വഴക്കും വെല്ലുവിളികളുമില്ലാതെ ഒരുക്കിയിരിക്കുന്നത്. നാലാം ദിക്കിൽ നിന്നും മുഴങ്ങുന്നു താൻപൊടിമേളം, തപ്പുതകിൽ താളം. ഈണത്തിൽ വായിക്കുന്ന ക്ലാരനെറ്റിൽ നിന്നും ഒഴുകി ഒഴുകി വരുന്ന ഹൃദയ ആഘോഷവും മതി ഞങ്ങൾക്കെന്ന് തെളിയിച്ചുകൊണ്ടിതാ ഓരോ ഓരോ പഴഞ്ഞിക്കാരന്റെയും പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞു. കണ്ണു തുറന്നാൽ കാതുകളും.